ഇന്ത്യയിൽ christian മതവിഭാഗങ്ങൾക്ക് നേരെ വർദ്ധിക്കുന്ന ആക്രമണങ്ങളിൽ ആശങ്കയുമായി മനുഷ്യാവകാശ സംഘടനകൾ. christian വിഭാഗങ്ങൾക്കെതിരെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എണ്ണൂറ്റി നാൽപ്പത്തി മൂന്ന് അക്രമ സംഭവങ്ങളാണ് നടന്നതെന്നും മുൻ വർഷത്തെ അപേക്ഷിച്ച് വലിയ വർധനവാണിതെന്നും യുണൈറ്റഡ് christian ഫോറം പുറത്തുവിട്ട റിപ്പോർട്ടിൽ പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ christian വിഭാഗങ്ങൾക്കെതിരെ എഴുന്നൂറ്റി മുപ്പത്തിമൂന്ന് അതിക്രമ സംഭവങ്ങളായിരുന്നു റിപ്പോർട്ട് ചെയ്തിരുന്നത്. റിപ്പോർട്ടിലെ കണക്കുകൾ ആശങ്കപ്പെടുത്തുന്നതാണെന്ന് യു സി എഫ് പ്രസ്താവനയിൽ അറിയിച്ചു. കണക്കുകൾ അനുസരിച്ച് പ്രതിദിനം ക്രിസ്തുമത വിശ്വാസികളായ രണ്ടുപേർ അതിക്രമങ്ങൾക്കിരയാകുന്നു. മതത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ അക്രമങ്ങൾ നടക്കുന്നത് എന്നും യു സി എഫ് ചൂണ്ടിക്കാട്ടി. പല രൂപത്തിലുമാണ് അക്രമങ്ങൾ നടക്കുന്നത്. ചർച്ചകളെയും പ്രാർത്ഥനാ യോഗങ്ങളിൽ പങ്കെടുക്കുന്നവരെയും അക്രമികൾ ലക്ഷ്യം വെക്കുന്നു. ചിലർക്കെതിരെ തെറ്റായ ആരോപണങ്ങളുടെ അടിസ്ഥാനത്തിൽ ക്രിമിനൽ കേസുകൾ എടുക്കുന്നു. ചിലയിടങ്ങളിൽ നിർബന്ധിതമായി മതപരിവർത്തനം പോലും നടത്താൻ ശ്രമിക്കുന്നു. ഇന്ത്യയിൽ ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലാണ് അക്രമ സംഭവങ്ങൾ കൂടുതലും അരങ്ങേറുന്നത്. ക്രിസ്തുമത വിഭാഗങ്ങൾക്കെതിരെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഏറ്റവും കൂടുതൽ അക്രമ സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്തത് ആദിത്യനാഥ് യോഗി ഭരിക്കുന്ന ഉത്തർപ്രദേശിലാണ്. ഇരുന്നൂറ്റി ഒൻപത് കേസുകളാണ് അവിടെ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. രണ്ടാം സ്ഥാനത്തുള്ള ഛത്തീസ്ഗഡിൽ നൂറ്റി അറുപത്തി അഞ്ച് കേസുകളാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. റിപ്പോർട്ട് ചെയ്യുന്ന ഭൂരിഭാഗം കേസുകളും എഫ്ഐആർ പോലും രജിസ്റ്റർ ചെയ്യുന്നില്ല എന്ന് മനുഷ്യാവകാശ സംഘടനകൾ ചൂണ്ടിക്കാണിക്കുന്നു. ചില സംഭവങ്ങളിൽ പോലീസിൽ പരാതി നൽകിയിട്ടും രജിസ്റ്റർ ചെയ്യുന്നില്ല. അതേസമയം സംഭവം ഗതിമാറ്റാൻ സാധ്യതയുണ്ട് എന്ന് ഭയന്ന് പലരും പോലീസിൽ പരാതി നൽകാൻ പോലും മടിക്കുന്ന സാഹചര്യവുമുണ്ട്. അക്രമകാരികൾ തന്നെ ഇരകൾക്കെതിരെ കേസ് നൽകിയ സംഭവങ്ങളുമുണ്ട്. അങ്ങനെ വരുമ്പോൾ ഇരകൾ അകത്താകുകയും അക്രമികൾക്ക് സ്വൈര്യവിഹാരം നടത്തുകയും ചെയ്യുകയാണെന്ന് യു സി എഫ് ദേശീയ കൺവീനർ എ സി മൈക്കിൾ നേരത്തെ തന്നെ ദ വയറിന് നൽകിയ അഭിമുഖത്തിൽ സൂചിപ്പിച്ചിരുന്നു. കേസ് കൊടുത്താൽ അകത്താകുമെന്നും ജീവിതം കൂടുതൽ അപകടത്തിലാകുമെന്നും പറഞ്ഞ് പോലീസിൽ പരാതി നൽകാൻ തയ്യാറാകുന്നവരെ ഭീഷണിപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. അരികുവൽക്കരിക്കപ്പെട്ട സംഘങ്ങളാണ് ഇത്തരം അക്രമങ്ങൾക്കിരയാക്കപ്പെടുന്നതെന്നും യു സി എഫ് വിലയിരുത്തുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ റിപ്പോർട്ട് ചെയ്ത ഇത്തരത്തിലുള്ള എഴുപത്തിമൂന്ന് കേസുകളിൽ ഇരുപത്തിയഞ്ചെണ്ണവും പട്ടികവർഗ വിഭാഗങ്ങളാണ് പ്രതിസ്ഥാനത്തുള്ളത്. പതിനാലെണ്ണത്തിൽ ദലിതരാണ്. ഒൻപത് അക്രമ സംഭവങ്ങളിൽ വനിതകളെയും പോലീസ് ലക്ഷ്യമിട്ടിട്ടുണ്ട്. ക്രിസ്തുമതം തിരഞ്ഞെടുക്കപ്പെട്ട പട്ടികവർഗ വിഭാഗങ്ങൾക്കാണ് ഏറ്റവും കൂടുതൽ ഭീഷണിയുള്ളത്. ഇവരെ ഭീഷണിപ്പെടുത്തി ഹിന്ദുമതത്തിലേക്ക് പരിവർത്തനം ചെയ്യാൻ നിർബന്ധിക്കുന്നു. ഇത്തരം കേസുകളിൽ ഇടപെടാൻ കോടതികൾ പോലും മടിക്കുന്ന സാഹചര്യമുണ്ട്. തങ്ങളുടെ സമുദായങ്ങൾക്കെതിരെ വർദ്ധിക്കുന്ന അതിക്രമങ്ങൾക്കെതിരെ അടിയന്തരമായി ഇടപെട്ട് നടപടികൾ സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മുപ്പത്തിയൊന്നിന് മുപ്പത് ചർച്ച് ഗ്രൂപ്പുകളും നാനൂറ് christian മുതിർന്ന മത നേതാക്കളുമടങ്ങിയ സംഘം രാഷ്ട്രപതി ദ്രൗപദി മുർമുവിനും പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും പരാതി നൽകിയിരുന്നു. എന്നാൽ ഇതുവരെ ഒരു തരത്തിലുമുള്ള നടപടികളും ഉണ്ടായിട്ടില്ല. ഇത്തരത്തിലുള്ള അപേക്ഷകൾ അവഗണിച്ചുകൊണ്ടാണ് മോദി കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി christian വിഭാഗങ്ങളിലെ വിവിധ പരിപാടികളിൽ പങ്കെടുത്ത് അവരുടെ പ്രീതി പിടിച്ചുപറ്റാൻ ശ്രമിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ മോദി കാത്തലിക് ബിഷപ്പ് കോൺഫറൻസ് സംഘടിപ്പിച്ച ക്രിസ്മസ് ആഘോഷങ്ങളിൽ പങ്കെടുത്തിരുന്നു.
അവിടെ വെച്ച് christian വിഭാഗങ്ങൾക്കെതിരായ അതിക്രമങ്ങളെക്കുറിച്ച് വാതോരാതെ സംസാരിക്കുകയും ചെയ്തു. എന്നാൽ അത് ഇന്ത്യയിലെ സംഭവങ്ങളെക്കുറിച്ചാണെന്ന് ധരിക്കരുത്. ജർമ്മനിയിലും ശ്രീലങ്കയിലും christian വിഭാഗങ്ങൾക്കെതിരെ നടന്ന അക്രമങ്ങളെക്കുറിച്ചായിരുന്നു പ്രധാനമന്ത്രി നരേന്ദ്രമോദി അന്ന് സംസാരിച്ചത്. ജർമ്മനിയിലെ ക്രിസ്മസ് മാർക്കറ്റ് ആക്രമണവും രണ്ടായിരത്തി പത്തൊൻപതിൽ ശ്രീലങ്കയിൽ ഈസ്റ്റർ ദിനത്തിൽ നടന്ന അക്രമവുമാണ് മോദി പ്രസംഗത്തിൽ പരാമർശിച്ചത്. മോദിയുടെ ഇരട്ട താപ്പാണിതെന്ന് മാധ്യമ പ്രവർത്തകനും മനുഷ്യാവകാശ പ്രവർത്തകനുമായ ജോൺ ദയാൽ ചൂണ്ടിക്കാട്ടി. മോദിയുടെ ഈ നിലപാടിനെ പ്രതിപക്ഷവും ചോദ്യം ചെയ്യുകയുണ്ടായി. News desk Magnavision.